അങ്ങനെ ഫൈനലി ഫെസ്റ്റിവൽ സീസണിൻ്റെ ഭാഗമായിട്ട് ആമസോൺ ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവലും ഫ്ലിപ്കാർട്ട് ബിഗ് ബില്യൺ ഡേയ്സ് ഒക്കെ അനൗൺസ് ചെയ്ത് കഴിഞ്ഞു. അതുകൂടാതെ ആപ്പിളിൻ്റെ ഐഫോൺ പുതിയ സീരീസ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്കിപ്പോൾ ബിഗ് ബില്യൺ ഡേയ്സും അതുപോലെ തന്നെ ആമസോൺ ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവലൊക്കെ വരുവാൻ നേരത്ത് പല പ്രൊഡക്റ്റുകളും നമുക്ക് ഡിസ്കൗണ്ടിൽ വാങ്ങുവാനായിട്ട് സാധിക്കും. പ്ലാറ്റ്ഫോമിൽ ആ ഒരു പ്രൊഡക്റ്റിന് ഡിസ്കൗണ്ട് കിട്ടും. അത് കൂടാതെ തന്നെ നമുക്ക് കാർഡ് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. നമ്മൾ പല പ്രൊഡക്റ്റും വർഷങ്ങളായിട്ട് ഈ ഒരു ബിഗ് ബില്യൺ ഡേയ്സിലും അതുപോലെ തന്നെ ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവൽ ടൈമിലൊക്കെ വാങ്ങാനായിട്ട് നമ്മൾ കാർട്ടിൽ ആഡ് ചെയ്തിട്ടിട്ടുണ്ടാകും. കാരണം നമുക്ക് നല്ല ഡിസ്കൗണ്ടിൽ പല പ്രൊഡക്റ്റുകളും വാങ്ങാനായിട്ട് സാധിക്കും. സോ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് കാർഡ് ഓഫറാണ്. നമ്മുടെ കയ്യിൽ കാർഡ് ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു എമൗണ്ട് തന്നെ അതിലൂടെ സേവ് ചെയ്യാനായിട്ട് സാധിക്കും. സോ ഫ്ലിപ്കാർട്ടിൻ്റെ ബിഗ് ബില്യൺ ഡേയ്സിലും അതുപോലെ തന്നെ ആമസോൺ ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവലിലും അതുപോലെ ഇപ്പോൾ ആപ്പിളിൻ്റെ സൈറ്റിൽ നിന്നും അതുപോലെ തന്നെ സ്റ്റോറിൽ നിന്നൊക്കെ പർച്ചേസ് ചെയ്യുമ്പോൾ ഏതൊക്കെ കാർഡിനാണ് ഓഫർ കിട്ടുന്നത് എന്ന് നമുക്ക് ഒന്ന് നോക്കാം. അതുപോലെ തന്നെ ഇപ്പോൾ ആമസോണിലാണെങ്കിലും ഫ്ലിപ്കാർട്ടിലാണെങ്കിലും വരുന്ന ഓഫേഴ്സിൻ്റെ അപ്ഡേറ്റ് ഒക്കെ നമുക്ക് ടെലിഗ്രാമിൽ കിട്ടാനായിട്ടും അതുപോലെ തന്നെ വാട്സപ്പിൽ കിട്ടാനായിട്ടും നമുക്ക് ചാനൽസ് അവൈലബിൾ ആണ്. ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ കൊടുക്കാം. എൻ്റെ ഓഫർ എന്നാണ് കമ്മ്യൂണിറ്റിയുടെ പേര്. നമുക്ക് ടെലിഗ്രാമിലും ചാനലുണ്ട്, അതുപോലെ തന്നെ നമുക്ക് വാട്സപ്പിലും ചാനലുണ്ട്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ആദ്യം നമുക്ക് ആപ്പിൾ പ്രൊഡക്റ്റുകൾ പർച്ചേസ് ചെയ്യുവാൻ നേരത്തെ ഏതൊക്കെ കാർഡിലാണ് ഓഫർ ഉള്ളതെന്ന് നോക്കാം. മുൻപ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ HDFC ബാങ്കുമായിട്ട് എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു ടൈപ്പ് ആയിരുന്നു ആപ്പിളിന്. അത് നമുക്ക് ആപ്പിളിൻ്റെ സ്റ്റോറിൽ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോഴും അതുപോലെ തന്നെ ആപ്പിളിൻ്റെ വെബ്സൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോഴും നമുക്ക് ഓഫർ നമുക്കുണ്ടായിരുന്നത് HDFC ബാങ്കിൻ്റെ കാർഡിൽ മാത്രമാണ്. ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു എക്സ്ക്ലൂസീവ് ടൈപ്പ് മാത്രമല്ല, നമുക്കിപ്പോൾ പല ബാങ്കുകളുമായിട്ടും ആപ്പിൾ ടൈപ്പിൽ എത്തിയിട്ടുണ്ട്. സോ നമുക്ക് പല ബാങ്കുകളുടെ കാർഡിലും ആപ്പിൾ പ്രൊഡക്ട്സുകൾക്ക് ഓഫർ ലഭ്യമാണ്. ആദ്യം നമുക്ക് EMIയുടെ കേസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഡെബിറ്റ് കാർഡ് EMIയും അവൈലബിൾ ആണ്, അതുപോലെ തന്നെ ക്രെഡിറ്റ് കാർഡ് EMIയും അവൈലബിൾ ആണ്. ഡെബിറ്റ് കാർഡ് EMI നോക്കിക്കഴിഞ്ഞാൽ രണ്ട് ബാങ്കുകൾക്കാണ് ഉള്ളത്. കൊട്ടക് മഹീന്ദ്ര ബാങ്കിൻ്റെ ഡെബിറ്റ് കാർഡുകൾക്കും അതുപോലെ തന്നെ HDFC ബാങ്കിൻ്റെ ഡെബിറ്റ് കാർഡുകൾക്കും. ഡെബിറ്റ് കാർഡ് EMI ആണെങ്കിൽ നമുക്ക് നോ കോസ്റ്റ് EMI കിട്ടുന്നത് 3 മാസം 6 മാസം കാലാവധിയിൽ മാത്രമാണ്. നോ കോസ്റ്റ് കൂടാതെ നമുക്ക് ഡെബിറ്റ് കാർഡ് EMI ആണെങ്കിൽ നമുക്ക് 24 മാസം വരെ HDFC ബാങ്കിൻ്റെ ഡെബിറ്റ് കാർഡിനും കൊട്ടക് മഹീന്ദ്ര ബാങ്കിൻ്റെ ഡെബിറ്റ് കാർഡാണെങ്കിൽ 12 മാസം വരെ നമുക്ക് EMI ലഭ്യമാണ്. അതായത് കൊട്ടക് മഹീന്ദ്ര ബാങ്കിൻ്റെ ഡെബിറ്റ് കാർഡ് ആണെങ്കിൽ നമുക്ക് 3 മാസം 6 മാസം കാലാവധിയിൽ നമുക്ക് നോ കോസ്റ്റ് കിട്ടും. പിന്നെ 9 മാസവും 12 മാസത്തേക്ക് നമുക്ക് EMI ഇടാനായിട്ട് സാധിക്കും. അങ്ങനെയാണ് ഡെബിറ്റ് കാർഡ് EMIയുടെ കേസ് വരുന്നത്. ഇനിയിപ്പോൾ ക്രെഡിറ്റ് കാർഡിൻ്റെ കേസ് നോക്കിക്കഴിഞ്ഞാൽ മുൻപ് നമുക്ക് HDFC ബാങ്കിൽ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ HDFC ബാങ്കിൽ മാത്രമല്ല, American Express, Axis Bank, Bank of Baroda, HDFC Bank, HSBC Bank, ICICI Bank, IndusInd Bank, J&K Bank, Kotak Mahindra Bank, RBL Bank, Standard Chartered Bank, SBI card, Yes Bank എന്നീ ക്രെഡിറ്റ് കാർഡുകൾക്ക് നമുക്ക് EMI facility നമുക്ക് ലഭ്യമാണ്. അത് നോക്കിക്കഴിഞ്ഞാൽ നോ കോസ്റ്റ് EMI ആണെങ്കിൽ നമുക്ക് 3 മാസം 6 മാസം കാലാവധിയിലേക്ക് മാത്രമായിരിക്കും കിട്ടുന്നത്. അതുകൂടാതെ നമുക്ക് ബാങ്കുകൾക്കനുസരിച്ച് ലോങ് ടൈമിലേക്ക് നമുക്ക് ക്രെഡിറ്റ് കാർഡ് ആണെങ്കിൽ EMI facility കിട്ടും. നോ കോസ്റ്റ് EMI 3 മാസം 6 മാസം കാലാവധിയിലേക്ക് മാത്രമായിരിക്കും കിട്ടുന്നത്. ചില ബാങ്കുകൾക്ക് നമുക്ക് 24 മാസം വരെയാണ് EMI facility കിട്ടുന്നതെങ്കിൽ നമുക്ക് ചില ബാങ്കുകളുടെ കാർഡാണെങ്കിൽ നമുക്ക് 36 മാസം വരെ നമുക്ക് EMI facility കിട്ടുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നോ കോസ്റ്റ് EMI ആണെങ്കിൽ നമുക്ക് 3 മാസം 6 മാസം കാലാവധിയിലേക്ക് മാത്രമായിരിക്കും കിട്ടുന്നത്. പിന്നെ ഇത് കൂടാതെ ഇപ്പോൾ നമ്മൾ EMI അല്ല, normal full card swipe transaction ആണെങ്കിൽ ഉള്ള ഡിസ്കൗണ്ട് നോക്കിക്കഴിഞ്ഞാൽ ഡിപ്പെൻഡ്സ് ഓൺ പ്രൊഡക്റ്റ് ആണ് കിട്ടുന്നത്. കാർഡ് ഓഫേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ American Express, Axis Bank, ICICI Bank എന്നീ ബാങ്കുകളുടെ ക്രെഡിറ്റ് കാർഡുകൾക്കാണ് നമുക്ക് ഓഫർ ഉള്ളത്. ഐഫോൺ ഓഫർ നോക്കിക്കഴിഞ്ഞാൽ 16 Pro and 16 Pro Max ആണെങ്കിൽ നമുക്ക് 5000 രൂപ നമുക്ക് ഡിസ്കൗണ്ട് കിട്ടും. ഐഫോൺ 16 ആൻഡ് 16 പ്ലസ് ആണെങ്കിൽ 5000 രൂപ. ഐഫോൺ 15 ആൻഡ് 15 പ്ലസ് ആണെങ്കിൽ 4000 രൂപ. ഐഫോൺ 14 ആൻഡ് 14 പ്ലസ് ആണെങ്കിൽ 3000 രൂപയും ഐഫോൺ SE ആണെങ്കിൽ 2500 രൂപയുമാണ് നമുക്ക് ഡിസ്കൗണ്ട് കിട്ടുക. ഇനി മാക്കിൻ്റെ ഓഫർ നോക്കിക്കഴിഞ്ഞാൽ മാക്ബുക്ക് എയർ M3 chip ആണെങ്കിൽ നമുക്ക് 8000 രൂപ നമുക്ക് ഡിസ്കൗണ്ട് കിട്ടും. മാക്ബുക്ക് എയർ ആണെങ്കിൽ M2 chip 8000 രൂപ. MacBook Pro 14 and 16 inch 8000 രൂപ. മാക് സ്റ്റുഡിയോ 8000 രൂപ. പിന്നെ iMac 24 inch ആണെങ്കിൽ 6000 രൂപ. മാക് മിനി ആണെങ്കിൽ 3000 രൂപയുമാണ് നമുക്ക് കാർഡ് ഓഫർ കിട്ടുന്നത്. പിന്നെ ഐപാഡിൻ്റെ ഓഫർ നോക്കിക്കഴിഞ്ഞാൽ iPad Pro 11 and 13 5000 രൂപ. പിന്നെ iPad Air 11 and 13 4000 രൂപ. iPad 2500 രൂപ. iPad mini 2500 രൂപയുമാണ് നമുക്ക് കാർഡ് ഓഫർ വരുന്നത്. ഇനി ആപ്പിൾ വാച്ചിൻ്റെ ഓഫർ നോക്കിക്കഴിഞ്ഞാൽ ആപ്പിൾ വാച്ച് അൾട്രാ 2 ആണെങ്കിൽ 4000 രൂപ. ആപ്പിൾ വാച്ച് സീരീസ് 10 ആണെങ്കിൽ 2500 രൂപയും ആപ്പിൾ വാച്ച് SE ആണെങ്കിൽ 2000 രൂപയുടെ ഡിസ്കൗണ്ട് ആണ് വരുന്നത്. ഹോം ബോർഡ് ഓഫർ നോക്കിക്കഴിഞ്ഞാൽ 2000 രൂപയുടെ ഡിസ്കൗണ്ട് ആണ്. ഇനി എയർപോഡിന്റെ കാർഡ് ഓഫർ നോക്കിക്കഴിഞ്ഞാൽ AirPod Pro 2000, AirPod 4 1500, AirPod 4 active noise cancellation 1500, AirPod Pro Max 4000 രൂപയുമാണ് നമുക്ക് ഡിസ്കൗണ്ട് വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഫുൾ സ്വൈപ്പ് ട്രാൻസാക്ഷൻ ആണെങ്കിൽ നമുക്ക് വരുന്ന കാർഡ് ഡിസ്കൗണ്ട് എന്ന് പറയുന്നത്. ഇത് നമ്മൾ വാങ്ങുന്ന പ്രൊഡക്റ്റിനനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. അപ് ടു 8000 രൂപ വരെയാണ് ഡിസ്കൗണ്ട് വരുന്നത്. ഇതിൽ അമേരിക്കൻ എക്സ്പ്രസിന്റെയും അതുപോലെ തന്നെ ആക്സിസ് ബാങ്കിന്റെയും കാർഡ് ഓഫർ ഒക്ടോബർ 2 വരെയാണ് നമുക്ക് കിട്ടുന്നത്. ICICI ബാങ്കിന്റെ കാർഡ് ഓഫർ ആണെങ്കിൽ നമുക്ക് ഡിസംബർ 28 വരെ കിട്ടും. പിന്നെ ആപ്പിൾ പ്രൊഡക്റ്റ് വാങ്ങുമ്പോൾ നമുക്ക് അഡീഷണൽ റിവാർഡ് പോയിന്റ് കാര്യങ്ങളൊക്കെ നേടാനുള്ള വഴികൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് HDFC ബാങ്കിന്റെ കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് സ്മാർട്ട് ബൈ എന്ന് പറയുന്നൊരു പ്ലാറ്റ്ഫോം ഉണ്ട്. അതിൽ നമുക്ക് ഓതറൈസ്ഡ് റീസെല്ലറായ ഇമാജിൻ്റെ ഒരു ഓഫർ റൺ ആവുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്മാർട്ട് ബൈ പ്ലാറ്റ്ഫോം വഴി ഇമാജിനിൽ നിന്ന് നമ്മൾ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അഡീഷണൽ റിവാർഡ് പോയിന്റും ക്യാഷ് ബാക്കും നേടാനായിട്ട് സാധിക്കും. പിന്നെ വൺ കാർഡ് ഉള്ളവരാണെങ്കിൽ ഇൻവെന്റ് എന്ന് പറഞ്ഞൊരു ആപ്പിളിൻ്റെ ഓതറൈസ്ഡ് റീസെല്ലർ ഉണ്ട്. അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് നമ്മൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ വൺ കാർഡ് ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ നടത്തിയാൽ നമുക്ക് 25x reward point നേടാനായിട്ട് സാധിക്കും. അതായത് ഓരോ 50 രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് 25 റിവാർഡ് പോയിന്റ് ലഭിക്കും. ഇനി ആമസോൺ ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവൽ നോക്കിക്കഴിഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്യുന്നത് സെപ്റ്റംബർ 27-ാം തീയതിയാണ്. പ്രൈം മെമ്പർ ആണെങ്കിൽ നമുക്ക് ഇയർലി ആക്സസ് തലേ ദിവസം തന്നെ നമുക്ക് കിട്ടും. കാർഡ് ഓഫർ വരുന്നത് ഈ ഒരു ആമസോൺ ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവലിൽ SBI കാർഡിനാണ്. SBIയുടെ ഡെബിറ്റ് കാർഡിനും അതുപോലെ തന്നെ SBI കാർഡിൻ്റെ ക്രെഡിറ്റ് കാർഡുകൾക്കുമാണ് ഓഫർ വരുന്നത്. 10% ഇൻസ്റ്റന്റ് ഡിസ്കൗണ്ട് ഓഫറാണ് വരുന്നത്. പിന്നെ ആമസോൺ പേ UPI വഴി പേയ്മെന്റ് ചെയ്യുവാൻ നേരത്തെ ഒരു ഓഫർ വരുന്നുണ്ട്. അപ് ടു 100 രൂപ വരെ നമുക്ക് ക്യാഷ് ബാക്ക് നേടാനായിട്ട് സാധിക്കും. മിനിമം ട്രാൻസാക്ഷൻ എമൗണ്ട് വരുന്നത് 1000 രൂപയാണ്. 1000 രൂപയ്ക്ക് മുകളിൽ നമ്മൾ ആമസോൺ പേ UPI വഴി ട്രാൻസാക്ഷൻ നടത്തി കഴിഞ്ഞാൽ നമുക്ക് 100 രൂപ വരെ ക്യാഷ് ബാക്ക് നേടാനായി സാധിക്കും. ഈ ഒരു Amazon Great Indian Festival related offers നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഐഫോൺ 13 അതുപോലെ തന്നെ നമുക്ക് S23 Ultra, പിന്നെ Galaxy M35, പിന്നെ ലാപ്ടോപ്പുകൾക്ക്, അതുപോലെ തന്നെ മൊബൈൽ ആക്സസറീസ്, പിന്നെ ഇലക്ട്രോണിക്സ് ഐറ്റംസ്, അങ്ങനെ കുറേ അധികം പ്രൊഡക്റ്റുകൾക്ക് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ അവർ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇനി ഫ്ലിപ്കാർട്ടിൻ്റെ ബിഗ് ബില്യൺ ഡേയ്സ് ആണെങ്കിലും സെയിം ഡേറ്റിൽ തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഈ സെപ്റ്റംബർ 27-ാം തീയതി. ഇനിയിപ്പോൾ VIP member അതുപോലെ തന്നെ പ്ലസ് മെമ്പേഴ്സ് ആണെങ്കിൽ ഇയർലി ആക്സസ് 26-ാം തീയതി മുതൽ തന്നെ നമുക്ക് ലഭിക്കും. ഓഫേഴ്സൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പിക്സൽ ഫോൺ, അതുപോലെ തന്നെ ഐഫോൺ, അങ്ങനെയുള്ള പ്രൊഡക്റ്റുകൾ, പിന്നെ S23 FE, പിന്നെ നത്തിങ് ഫോൺ, പിന്നെ മോട്ടോറോളയുടെ ഫോണുകൾക്കൊക്കെയാണ് അവർ ഓഫേഴ്സൊക്കെ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചിരിക്കുന്നത്. കാർഡ് ഓഫർ നോക്കിക്കഴിഞ്ഞാൽ HDFC ബാങ്കിൻ്റെ കാർഡുകൾക്കാണ് ഈ ഒരു ഫ്ലിപ്കാർട്ട് ബിഗ് ബില്യൺ ഡേയ്സിൽ ഓഫർ അവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കൂടുതലായിട്ടും HDFC ബാങ്കിൻ്റെ ഡെബിറ്റ് കാർഡുകൾക്കും അതുപോലെ തന്നെ HDFC ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡുകൾക്കും നമുക്ക് 10% ഇൻസ്റ്റൻറ്റ് ഡിസ്കൗണ്ടാണ് ഓഫർ ചെയ്യുന്നത്. പിന്നെ UPI payment ആണെങ്കിൽ ഫ്ലിപ്കാർട്ട് UPI വഴി പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അപ് ടു 50 രൂപ വരെ ഡിസ്കൗണ്ട് ഓഫർ ചെയ്യുന്നുണ്ട്. പിന്നെ ഫ്ലിപ്കാർട്ടിൻ്റെ UPI payment പ്ലാറ്റ്ഫോമായ സൂപ്പർ ആപ്പ് ഒരു പുതിയ പ്ലാറ്റ്ഫോം ഇപ്പോൾ ലോഞ്ച് ചെയ്തല്ലോ. അപ്പോൾ അതിനും ഈ ഒരു ബിഗ് ബില്യൺ ഡേയ്സിൽ അതുവഴി പേയ്മെൻ്റ് ഒക്കെ ചെയ്യുമ്പോൾ അവർ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഫ്ലിപ്കാർട്ടിലാണെങ്കിലും ആമസോണിലാണെങ്കിലും വരുന്ന ഓഫേഴ്സിൻ്റെ അപ്ഡേറ്റ് ഒക്കെ കിട്ടാനായിട്ട് ആദ്യം പറഞ്ഞ രീതിയിൽ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക, ഇല്ലെങ്കിൽ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യുക. ലിങ്ക് വീഡിയോക്ക് താഴെ കൊടുക്കുന്നുണ്ട്. പിന്നെയുള്ള കാർഡ് ഓഫർ നോക്കിക്കഴിഞ്ഞാൽ SBI കാർഡാണെങ്കിൽ നമുക്ക് സ്വിഗ്ഗിയിൽ ഇപ്പോൾ ഓഫർ ഉണ്ടാകുന്നു, പിന്നെ ബ്ലാക്ക്ബെറിയിൽ ഓഫർ ഉണ്ടാകുന്നുണ്ട്. പിന്നെ IDBI ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് ആണെങ്കിൽ നമുക്ക് ബുക്ക് my show, അതുപോലെ തന്നെ PVR Inox, പിന്നെ സ്വിഗ്ഗി ഇൻസ്റ്റാമാർട്ട്, അതുപോലെ തന്നെ സ്വിഗ്ഗി ഫുഡ് കാറ്റഗറിയിലേക്ക് ഓഫർ ഉണ്ടാകുന്നുണ്ട്. പിന്നെ ആക്സിസ് ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് ആണെങ്കിൽ നമുക്ക് മാക്സ് ഫാഷനിൽ അപ് ടു 5% വരെ ഓഫർ ഇപ്പോൾ റൺ ആകുന്നുണ്ട്. പിന്നെ ആപ്പിൾ പ്രൊഡക്റ്റുകൾക്ക് ആക്സിസ് ബാങ്കിൻ്റെ കാർഡിൽ ഓഫർ വരുന്നു. പിന്നെ ഗോയിബിബോ വഴി ഫ്ലൈറ്റ് അല്ലെങ്കിൽ ഹോട്ടലൊക്കെ ബുക്ക് ചെയ്യുവാൻ നേരത്ത് നമുക്ക് ആക്സിസ് ബാങ്കിൻ്റെ കാർഡിൽ നമുക്ക് 20% ഡിസ്കൗണ്ട് ഓഫർ ചെയ്യുന്നുണ്ട്, അപ് ടു 20%. ഈ ഓഫേഴ്സൊക്കെ കിട്ടാനായിട്ട് ഇപ്പോൾ കൺസിഡർ ചെയ്യാൻ പറ്റിയ എൻട്രി ലെവൽ കാർഡുകൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ആക്സിസ് ബാങ്കിൻ്റെ കാർഡാണെങ്കിൽ നമുക്ക് നിയോ കാർഡ് ലൈഫ് ടൈം ഫ്രീ ആയിട്ട് എടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ആക്സിസ് ബാങ്കിൻ്റെ യെസ് കാർഡാണെങ്കിൽ ജോയിനിങ് ഫീസ് ഇല്ലാതെ എടുക്കുവാനായിട്ട് സാധിക്കും. പിന്നെ ആനുവലി 2 ലക്ഷം രൂപയ്ക്ക് മുകളിൽ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആനുവൽ ഫീസ് വേവ് ചെയ്ത് കിട്ടും. പിന്നെ മൈസോൺ കാർഡാണെങ്കിലും നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബെനിഫിറ്റൊക്കെ ഓഫർ ചെയ്യുന്ന കാർഡാണ്. ആനുവൽ ചാർജ് വരുന്നത് അതുപോലെ തന്നെ ജോയിനിങ് ഫീസും വരുന്നത് 500 രൂപ പ്ലസ് GST ആണ്. ആക്സിസ് ബാങ്കിൻ്റെ കാർഡുകൾക്ക് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. പിന്നെ ലൈഫ് ടൈം ഫ്രീ ആയിട്ടുള്ള കാർഡാണ് നോക്കുന്നതെങ്കിൽ നമുക്ക് IDFC first ബാങ്കിൻ്റെ കാർഡുകൾ കൺസിഡർ ചെയ്യാം. IDFC first ബാങ്കിൻ്റെ പല കാർഡുകളും ലൈഫ് ടൈം ഫ്രീ ആയിട്ട് കിട്ടും. അതുപോലെ തന്നെ അത്യാവശ്യം അപ്ലൈ ചെയ്താൽ കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതിനും അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ കൊടുക്കാം. പിന്നെ SBI കാർഡാണെങ്കിൽ ഇപ്പോൾ SBI cash back കാർഡാണെങ്കിൽ നമുക്ക് ഈ ബിഗ് ബില്യൺ ഡേയ്സിനൊന്നും ഓഫർ കിട്ടില്ല, ആ ഒരു കാർഡിൽ ഉള്ള ഓഫർ മാത്രമായിരിക്കും കിട്ടുന്നത്. അപ്പോൾ വേറെ കാർഡ് നോക്കിക്കഴിഞ്ഞാൽ എൻട്രി ലെവൽ കാർഡായിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റുന്നത് സിംപ്ലി ക്ലിക്ക് കാർഡ് വേരിയന്റ് ആണ്. പിന്നെ HDFC bank ആണെങ്കിൽ HDFC ബാങ്കിന് മില്ലിയനിയർ കാർഡ് കൺസിഡർ ചെയ്യാം. അതുപോലെ തന്നെ മണി ബാക്ക് പ്ലസ്, പിന്നെ ടാറ്റ ന്യൂ പ്ലസ് കാർഡൊക്കെ എൻട്രി ലെവൽ കാർഡായിട്ട് കൺസിഡർ ചെയ്യാം. പിന്നെ ഇൻഡസിൻഡ് ബാങ്ക് ആണെങ്കിൽ നമുക്ക് റൂപേ പ്ലാറ്റിനം വേരിയന്റ് കാർഡ് വരുന്നുണ്ട്, ലൈഫ് ടൈം ഫ്രീ ആയിട്ട് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ പറഞ്ഞ കാർഡുകൾക്കൊക്കെ അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.